വിഴിഞ്ഞം തുറമുഖം വീണ്ടും ചരിത്ര നേട്ടത്തിലേക്ക്. സ്വാഭാവികമായും ഇരുപത് മീറ്റർ ആഴമുള്ള തീരത്ത് പതിനാറ് ദശാംശം അഞ്ച് മീറ്ററോളം ആഴത്തിൽ നങ്കൂരമിട്ട് എം എസ് സിയുടെ ചരക്ക് കപ്പൽ കെയ്ലൈ. ഇതുവരെ എത്തിയ മറ്റു കപ്പലുകളേക്കാൾ ആഴത്തിലാണ് എം എസ് സി കെയ്ലൈ വിഴിഞ്ഞത്ത് തീരത്ത് നങ്കൂരമിട്ടത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ അഞ്ചോളം കപ്പലുകളാണ് വിഴിഞ്ഞം തീരത്ത് ചരക്ക് വിനിമയം നടത്തിയത്.
വിഴിഞ്ഞം തുറമുഖത്തിന് സ്വാഭാവികമായും ഇരുപത് മീറ്റർ താഴ്ചയാണുള്ളത്. ഇതുവരെ എത്തിയതിൽ ഏറ്റവും ആഴത്തിലാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കെയ്ല എന്ന കപ്പൽ പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ ആഴത്തിൽ നങ്കൂരമിട്ടത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി വിഴിഞ്ഞം തുറമുഖവുമായി ചേർന്ന് വ്യവസായം നടത്താനായി താൽപര്യമറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എം എസ് സിയുടെ അഞ്ചോളം ചരക്ക് കപ്പലാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. ട്രയൽ റണ്ണിന്റെ ഭാഗമായി എത്തുന്ന കപ്പലുകൾ രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ തീരത്തെത്തിക്കുകയും അത് ചെറിയ ഫീഡർ കപ്പലുകളിലേക്ക് മാറ്റി മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ എം എസ് സിയുടെ തന്നെ സൂപ്പെ എന്ന ചരക്ക് കപ്പൽ ഉടൻ തീരത്തെത്തും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ട്രയൽ റൺ സമയത്ത് തന്നെ കൂടുതൽ മികവ് പുലർത്തുന്നുണ്ട്. ഈ മാസം അവസാനത്തോടു കൂടി ആദ്യഘട്ട ഉദ്ഘാടനങ്ങൾ നടക്കും. തുടർന്ന് മറ്റു പ്രധാനപ്പെട്ട കപ്പൽ കമ്പനികളും വിഴിഞ്ഞം തുറമുഖവുമായി ചരക്ക് വിനിമയത്തിൽ ഏർപ്പെടാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.